ഹായ് ഹലോ പിള്ളേർക്ക് നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ശിവുവിൻ്റെ പിറന്നാൾ ദിവസത്തെ വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ പിറന്നാൾ അവൻ്റെ 4-ാം തീയതി കഴിഞ്ഞതാണ്, സെപ്റ്റംബർ 4-നായിരുന്നു. നാളാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ നാളിനാണ് ആഘോഷിച്ചിട്ടുണ്ടായിരുന്നത്. ഡേറ്റ് ഓഫ് ബർത്ത് വന്നിട്ട് ഓഗസ്റ്റ് 29-നാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്നത് കഴിഞ്ഞ വർഷത്തെ പിറന്നാൾ സദ്യയും കാര്യങ്ങളാണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം നല്ല ഗ്രാൻഡായിട്ട് തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. അരുണേട്ടനൊക്കെ ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം വന്നിട്ട് അങ്ങനെ വലിയ ഗ്രാൻഡ് സദ്യ എന്നല്ല, എന്നാലും ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അരുണേട്ടൻ ഉണ്ടായിരുന്നില്ല, അതിൻ്റെ ഒരു കുറവ് ഉണ്ടായിരുന്നു, അത്ര തന്നെ. പിന്നെ എൻ്റെ വീട്ടിൽ നിന്ന് അമ്മയും അച്ഛനും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, അത്ര തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ ഒരു വീഡിയോ, പിന്നെ cake cutting, evening cake cutting ഉണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ വീഡിയോ ആണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. ശിവ എന്താ കയ്യില്? വികൃതി. അപ്പോൾ ശിവുവിനാണെങ്കിൽ ഉണ്ണിയപ്പം ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഉണ്ണിയപ്പം അച്ഛനും അമ്മയും വരുമ്പോൾ കൊണ്ടുവന്നതാണ് കേട്ടോ കഴിക്കുന്നുണ്ടായിരുന്നത്. ഇത് അവർ വരുമ്പോൾ കൊണ്ടുവന്ന ഡ്രസ്സാണ് കേട്ടോ. അവനൊരു പാൻറ്റും ഷർട്ടുമാണ്. പാൻറ്റും അവൻ ഇതുവരെ ഇട്ടിട്ടില്ല, ഷർട്ടും ഇങ്ങനത്തെ ഇടിപ്പിച്ചിട്ടില്ല ഇതുവരെ. അപ്പോൾ കുറച്ച് വലിപ്പ കൂടുതലുണ്ട്, എന്നാലും ഇട്ടിട്ട് ദേ ഇങ്ങനെയാണ് ഉണ്ടായിരുന്നത് കേട്ടോ. അത് അമ്മ തൊട്ടതാ,
എന്ത്?
ഇതെപ്പ അമ്മ തൊട്ടതാ
ഒരുപാടായില്ലേ?
സുബ്രഹ്മണ്യനായിട്ട്. ഞാൻ പറഞ്ഞതാ ചെറുത്.
അത് വലുതായി പോവേ, ഉരുതി പോവും.
ഉവ്വ.
അപ്പോ ഫോട്ടോ എടുക്കണം റെഡിയാക്കിക്കോ.
ശിവ, ദേ അമ്മ ഫോട്ടോ ഇതെടുക്കും. ഇടുവാ. പാന്റ് ഇട്ടിട്ട് ഫോട്ടോ എടുക്കും.
നിക്കൂ നിക്കൂ നിക്കൂ, ഇങ്ങോട്ട് നോക്കൂ, ഇങ്ങോട്ട് നോക്കൂ.
ഇങ്ങോട്ട് തിരിയേക്ക, ഇവിടെ നിൽക്ക. കാറിന്റെ അടുത്ത് നിൽക്കൂ. കാറിന്റെ അടുത്ത് നിൽക്കൂ. ആ, എന്നിട്ട് അമ്മയെ നോക്കി നിൽക്കൂ.
ഈ ചിരിക്കോ.
ചിരിക്കൂ ചിരിക്കൂ. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. ഇങ്ങനെ എന്തിനാ ഈ കണ്ണെന്തിനാ ഇങ്ങനെ ശരിക്കും പിടിക്കണ? ചിരിക്കാൻ പറഞ്ഞ ഇരിക്കുക ചെയ്യടാ. ശിവ ശരിക്കും ശരിക്കും ചിരിക്കും.
അതിന്റെ രൂപം വലുതായി വരുന്തോറും
ആരെ പോലെ?
അക്ഷരത്തിനെ പോലെ തോന്നിട്ട് അത് ചെറുത് ഇങ്ങനെ ആയിരുന്നു ചെറുപ്പത്തില്.
ഉണ്ണീനെ. അപ്പോൾ ഫുഡ് കഴിക്കുന്ന സമയത്ത് അരുണേട്ടൻ ഉണ്ടായിരുന്നില്ല കേട്ടോ. അരുണേട്ടൻ അന്ന് ഓഫീസിൽ പോകുമ്പോൾ തന്നെ ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് വൈകിട്ടാണ് ഭക്ഷണം കഴിക്കാൻ വന്നത്. അതിന് മുന്നേ മോന് കൊടുക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് വിളക്കത്തൊക്കെ വിളമ്പി ഞങ്ങൾ ഭക്ഷണം കഴിക്കായിരുന്നു. അപ്പോൾ അമ്മ സ്പെഷ്യലായിട്ട് മോരുകറി, അതുപോലെ സാമ്പാർ, അവിയൽ, പിന്നെ ഇഷ്ടു, പിന്നെ ഇഞ്ചിത്തൈര്. ഇഞ്ചിത്തൈര് എന്ന് പറയുമ്പം 101 കറികളുടെ ഫലമാണല്ലോ ഉണ്ടാവുന്നത്. അപ്പോൾ അങ്ങനെയെല്ലാം ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതേ അവനെ പിടിച്ച് കൊണ്ടുവന്നിരുത്തി ഭക്ഷണം കൊടുക്കാനുള്ള ശ്രമത്തിലാണ്. ഭക്ഷണം കഴിക്കാൻ ഭയങ്കര മടിയനാണ്. അതുകൊണ്ട് തന്നെ ഒരു 2-3 വായ കഴിച്ചു. അതും ഒരു വിധത്തിലകത്താക്കിയെന്ന് വേണമെങ്കിൽ പറയാം.
അവനെ കൊണ്ടുപോകണം കേട്ടോ. അവന് പുതിയ ഡ്രസ്സൊക്കെ ഇടണം.
പുതിയ ഡ്രസ്സ് ഇട്ടിട്ട് ബസ്സിൽ പോണം.
ബസ്സിലാ പോണേ, ബസ്സില്. ആ, ബസ്സിലാ പോണേ.
ആ പോണട്ടാ.
ആ ആ
മാമുണ്ടല്ലേ കൊണ്ടുള്ളൂ.
അതെ അതെ, മാമുണ്ടിട്ട്.
ആ, ഇല്ലെങ്കി അമ്മാവൻ അങ്ങോട്ട് കേട്ടില്ലെന്ന്. രാവിലെ വിളിച്ചില്ലേ അമ്മാവൻ? ആ, വടിയെടുത്ത് നിൽക്കുന്ന അവിടെ മാമുണ്ണാത്ത കുട്ടികൾ വന്നു കഴിഞ്ഞാ.
വളച്ചടി മോളെ, വളച്ചോ?
വളച്ചു അമ്മേ. എന്തേ?
എന്നാ
ശിവുനാണെങ്കിൽ പപ്പടം ജീവനാണ് കേട്ടോ. പപ്പടം കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഫുഡ് കഴിക്കുകയില്ല. അപ്പോൾ പിന്നെ ഇതിലാണെന്നുണ്ടെങ്കിൽ പപ്പടം വിളക്കത്ത് വിളമ്പണ സമയത്ത് അവൻ കണ്ടും പോയി. അത് കാരണം കൊണ്ട് ഒരുവിധം ഭയങ്കര കഷ്ടപ്പാടായിരുന്നു കഴിപ്പിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ കുറച്ചായിട്ട് ഞാനങ്ങനെ തീരെ ഫോണൊന്നും കാണിക്കണമില്ല ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് കഴിക്കണത് കഴിച്ചു, അത്ര തന്നെ ഉള്ളൂ. പിന്നെ നമുക്ക് പായസം പാലടയായിരുന്നു കേട്ടോ. ഞങ്ങൾ പാലട മിക്സ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ആദ്യമായിട്ടാണ് ട്രൈ ചെയ്ത് നോക്കണേ, പാലട വെച്ച് നോക്കണത്. അമ്മയാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു പാലട. അവൻ പാലട കുടിച്ചു കേട്ടോ. പായസം അവന് ഇഷ്ടമാണ്. അപ്പോൾ അത് കഴിച്ചു, അത്ര തന്നെ. ബാക്കി ചോറുണ്ണലൊക്കെ ദേ ഇങ്ങനെയായിരുന്നു, കണക്കായിരുന്നു. ഇങ്ങോട്ട് നോക്കൂ. Bad bad. അമ്മ വീഡിയോ എടുക്കട്ടെ. എന്നെ പേടിച്ച് ഒതുക്കിയിട്ടിരിക്കുകയാണ്. അതിനുശേഷം ഉച്ചത്തെ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് അമ്മയും അച്ഛനൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇവനെ ഉറക്കി, ഞാൻ ഉറക്കി ഒരു 3:30 4 മണിയാകുമ്പോൾ ആണ് ബലൂണൊക്കെ വീർപ്പിക്കാനുണ്ടായിരുന്നു. വൈകുന്നേരം കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഫംഗ്ഷനായിട്ടല്ല, ജസ്റ്റ് പിറന്നാളാണല്ലോ എന്ന് വിചാരിച്ച് ജസ്റ്റ് ഒരു കേക്കൊക്കെ മുറിക്കാം. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സിനെയൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ എല്ലാം ചടപടി ചടപടിയെന്നായിരുന്നു. ഈ ഒരു ഹാപ്പി ബർത്ത്ഡേ എന്ന് എഴുതിയിട്ടുണ്ടായിരുന്നത് കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ ബർത്ത്ഡേക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നതാ. ഇത് ഫ്ലിപ്കാർട്ടിൽ ഓർഡർ ചെയ്തതാ. പിന്നെ ഒരു ദിവസം കടയിൽ പോയ സമയത്ത് അവിടെ ഇരിക്കുന്നത് കണ്ടപ്പോൾ അതും എടുത്തു. അങ്ങനെ ഇത് പൊട്ടിച്ചിട്ടുണ്ടായിരുന്നില്ല ഈ പാക്കറ്റ്. അപ്പോൾ ഇത് തുറക്കണ സമയത്ത് എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു, കീറിയിട്ടുണ്ടാവുമോ, 1 ഇയർ ആയില്ലേ, നമ്മളിതുവരെ ഫ്ലിപ്കാർട്ടിൻ്റെ കവർ വരെ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഭാഗ്യം കൊണ്ട് ഒന്നും സംഭവിച്ചിട്ടില്ല. വീർപ്പിച്ചെല്ലാം സെറ്റാക്കി. ഇപ്പോൾ ശിവുവാണ് എൻ്റെ അസിസ്റ്റൻ്റ് ഉണ്ടായിരുന്നത് കേട്ടോ, വീർപ്പിക്കാനൊക്കെ കൂടെ നിന്നിട്ടുണ്ടായിരുന്നു. അതായത് ഓരോന്ന് എടുത്ത് വയ്ക്കാൻ, താഴത്ത് വീണ് പോകണതൊക്കെ എടുത്ത് വയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതേ ടോട്ടൽ ഇത്ര ബലൂണുകളാണുള്ളത്. അപ്പോൾ നമുക്കിത് എവിടെയെങ്കിലും ഇങ്ങനെ സെറ്റ് ചെയ്യണം. അങ്ങനെ വലിയ ഫംഗ്ഷൻ എന്നല്ല, എന്നാലും പിറന്നാളാണല്ലോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ദേ ഇതാണ് ഫൈനൽ ലുക്ക് വരുന്നത് കേട്ടോ. പിന്നെ എല്ലാം ചടപടി ചടപടിയെന്നായിരുന്നു. കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ ദേ ആൾക്കാരൊക്കെ വന്നു. ഫ്രണ്ട്സ് തന്നെയാണ്, വേറെ ആരുമല്ല കേട്ടോ. അപ്പോൾ അവരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. കിട്ടുകയാണെങ്കിൽ വീഡിയോ എടുക്കട്ടെ.
അവിടെ നിന്ന് ശിവ, അവിടെ നിൽക്ക്, നടുവിൽ നിൽക്കൂ.
ആ സൈഡിൽ
ഇവിടെ ഇവിടെ മുറിക്കാ, കേട്ടോ, മുറിക്കാട്ടോ.
ക്യാമറമാൻ ഇപ്പുറത്ത് നിൽക്കാ.
ടെൻഷൻ ഉണ്ടായിരുന്നു.
വേഗം പാടി. Happy birthday, happy
Happy birthday to you. Happy birthday, Shivu. Happy birthday,
dear Shivu. Happy birthday to you. സന്തോഷ ജന്മദിനം കുട്ടിക്ക്, സന്തോഷ ജന്മദിനം കുട്ടിക്ക്, സന്തോഷ ജന്മദിനം കുട്ടിക്ക്.
സന്തോഷ ജന്മദിനം കുട്ടിക്ക്.
അതെ, അത് വേണ്ട.
അപ്പോൾ രണ്ട് ആംഗിളിൽ നിന്ന് എടുത്ത വീഡിയോ ആണ് കേട്ടോ അത്. അപ്പോൾ അതാണ് ഇവിടെ ജസ്റ്റ് ഇട്ടത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ വീടിൻ്റെ ഉള്ളിൽ തന്നെയാണ്, അപ്പോൾ സ്ഥലപരിമിതി കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ശിവ ഒത്തിരി കുഞ്ഞിതായതുകൊണ്ട് താഴത്തോട്ടാണ് ഇങ്ങനെ ഡെക്കറേഷൻസ് ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അതൊക്കെ പറഞ്ഞു പോരുന്നുണ്ടായിരുന്നു കേട്ടോ. ഷോളും ഇതൊക്കെ ബാക്കിൽ ബാക്ക്ഗ്രൗണ്ട് രീതിയിൽ വെച്ചിട്ടാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ കേക്ക് കട്ട് ചെയ്യണ വരെ നിന്നു എന്ന് മാത്രം, അതിന് മുന്നേ പറഞ്ഞു പോന്ന് അങ്ങനെ ഒട്ടിച്ചൊട്ടിച്ചിട്ട് നിൽക്കണ്ടായിരുന്നേ. പിന്നെ ഈ ഒരു കേക്ക് സ്പോൺസർ ചെയ്തിരിക്കുന്നത് അരുണേൻ്റെ ഫ്രണ്ട് തന്നെയാണ് കേട്ടോ. ആൾ തന്നെയാണ് ആ കേക്ക് കൊണ്ടുവന്നത്. ആൾ കേക്ക് കൊണ്ടുവരാന്നൊക്കെ പറഞ്ഞിട്ടാണ് ഉണ്ടായിരുന്നത്. പിന്നെ ഇതേ എല്ലാ ഫ്രണ്ട്സും ഉണ്ട്. അപ്പോൾ എല്ലാവരെയും ജസ്റ്റ് ഒന്നിങ്ങനെ ഓടിച്ചു വിട്ട് കാണിക്കുന്നുണ്ട്. എല്ലാ ഫ്രണ്ട്സും അവരുടെ ഭാര്യമാരും കുട്ടികളും അങ്ങനെ അടുത്തുള്ള ആൾക്കാർ തന്നെയാണ് എല്ലാം വരുന്നത് കേട്ടോ.
അത് മുറിക്ക്. പ്ലേറ്റ് എടുത്തോ. പ്ലേറ്റ്.
ശിവുവിൻ്റെ പിറന്നാളിൻ്റെ തലേ ദിവസമാണ് എൻ്റെ പിറന്നാളുണ്ടായിരുന്നത്. അപ്പോൾ അന്ന് കേക്കൊന്നും കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് ഇവൻ്റെ പിറന്നാളിന് തന്നെ ആവാമെന്ന് വിചാരിച്ചു.
അല്ല, ഇനി ഇവളുടെ പിറന്നാള് പാടാ. ഏ, വെയിറ്റ് ചെയ്യ്, വെയിറ്റ് ചെയ്യ്. ഏയ്, വെയിറ്റ് ചെയ്യ്. രാധുന്റെ പിറന്നാള് പാടാൻ.
പ്ലേറ്റ് ഇല്ല.
രാധുന്റെ പിറന്നാളാണ്. Happy birthday.
ആരും പാട്ട് പാടുന്ന ഭാര്യനെ കൂടെ പാട്.
തൊപ്പി ശരിക്ക് വെച്ച് കൊടുക്കും, തൊപ്പി ശരിക്ക്.
അരു.
കൊടുക്കുവോ? അമ്മ കൊടുക്കുവോ?
അയ്യോ, ആ കുട്ടി വായ അമ്മ തരാത്തി.
അത് മുറിക്ക്. പ്ലേറ്റ് എടുത്തോ. പ്ലേറ്റ്.
മാണി.
അത് മുറിക്ക്. പ്ലേറ്റ് എടുത്തോ. പ്ലേറ്റ്.
ഇനി അവൻ്റെ പിറന്നാളിന് കിട്ടിയിട്ടുള്ള കുറച്ച് ഗിഫ്റ്റുകൾ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ വലിയ ഗ്രാൻഡായിട്ടുള്ള കാര്യങ്ങളല്ല, എന്നാൽ കൂടെ കുഞ്ഞു കുഞ്ഞു സംഭവങ്ങൾ നമ്മളങ്ങനെ പിറന്നാളായിട്ട് ആഘോഷിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ ഇത് ഞാൻ ഓർഡർ ചെയ്തത് കേട്ടോ, അവന് വേണ്ടിയിട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് ഓർഡർ ചെയ്തതായിരുന്നു. പക്ഷേ സംഭവം 110 രൂപ ഉണ്ടായിരുന്നുള്ളൂ. അതിനുള്ള ക്വാളിറ്റി ഉണ്ട്. എന്നാൽ കൂടെ ഇതിൽ പേജുകൾ ഇത്രയേ ഉള്ളൂ. ആൽഫബറ്റ്സ്, അതുപോലെ വെജിറ്റബിൾസ്, പിന്നെ എന്താ പറയുക ആനിമൽസ്, അങ്ങനത്തെ കുറച്ച് ഡീറ്റെയിൽസേ ഉള്ളൂ. പിന്നെ ഓർഡർ ചെയ്ത് കഴിഞ്ഞ് സംഭവം കയ്യിൽ കിട്ടിയപ്പോൾ മീഷോയിൽ നോക്കിയപ്പോഴാണ് വേറെ സെയിം പ്രൊഡക്റ്റ് 120 രൂപ, 10 രൂപ വ്യത്യാസമുള്ളൂ. പക്ഷേ കുറച്ചധികം ഐറ്റംസ് പഠിക്കാനുള്ളത് കണ്ടത്. അപ്പോൾ ഞാനിത് റിട്ടേൺ കൊടുത്തു കേട്ടോ. സംഭവം നല്ല പ്രൊഡക്റ്റാണ്, പക്ഷേ ഇതിനെ ഈ ഒരു 10 രൂപ വ്യത്യാസത്തിലല്ലേ അത് വരുന്നത് എന്ന് വിചാരിച്ചിട്ട് ഇത് റിട്ടേൺ കൊടുത്തിട്ട് ആ സംഭവം ഓർഡർ ചെയ്യുക ചെയ്തേട്ടോ. ഇതിൽ ശിവ ഒരുവിധം എല്ലാം ഐഡൻറ്റിഫൈ ചെയ്ത് പറയുന്നുണ്ട് കേട്ടോ. ആപ്പിൾ, ബോൾ, ക്യാറ്റ്, അതുപോലെ ഡോഗ് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഞാൻ ഇടാം. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് വേണ്ടവരാണെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ. ലിങ്കിൻ്റെ ആവശ്യമില്ല, ഡയറക്റ്റ് മീഷോയിൽ കയറി കഴിഞ്ഞു വെച്ചാൽ തന്നെ കാണാൻ പറ്റും. എഡ്യൂക്കേഷണൽ ടോയ്സിൻ്റെ സെക്ഷനിൽ കാണാം. പിന്നെ ഇതിങ്ങനെ ചോക്ലേറ്റ്സ് ആണ് കേട്ടോ. ഇതൊക്കെ ഞങ്ങൾ തന്നെയാണ് കഴിച്ചത്, ഞാനും എരുന്നേട്ടനുമാണ് കഴിച്ചത്. അവനങ്ങനെ ചോക്ലേറ്റ്സ് കൊടുക്കാറില്ല, അതുകൊണ്ട് കമ്പനിക്ക് അടിച്ചു. പിന്നെ അവന് കുറച്ച് ഡ്രസ്സുകളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഈ ഒരു പ്രായത്തിൽ ഇടാൻ പറ്റുന്ന രീതിയിലുള്ള തന്നെയാണ്.
പിന്നെ ഓണൊക്കെ അല്ലേ വരുന്നത്, അപ്പോൾ രണ്ടും കൂടി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് തോന്നുന്നു. അതിനുശേഷം ഒരാൾ കൊടുത്തിട്ടുണ്ടായിരുന്ന ഒരു ടോയാണ്, അത് ഇത് ഒരു ബൈക്കാണ്. അത് പക്ഷേ ആളേനെ ഇതുവരെ കാണിച്ചിട്ടില്ല. കണ്ടു കഴിഞ്ഞു വെച്ചാൽ അതിൻ്റെ തർപ്പണ പൂജ കഴിക്കും. അതുകൊണ്ട് തന്നെ അത് റാക്കിൻ്റെ മുകളിൽ കയറ്റി വെച്ചിരിക്കുകയാണ് കേട്ടോ, ഐസിന് വേണ്ടിയിട്ട്. കുറച്ചുകൂടെ ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ കളിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇതാണ് ആ സംഭവം. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. ഈ ഷോക്കേസിലൊക്കെ വെക്കാൻ പറ്റുന്ന രീതിയിലുള്ളതാണ്. പിന്നെ അടുത്തത് എൻ്റെ അനിയൻ വരുമ്പോൾ കൊടുത്തിട്ടുണ്ടായിരുന്ന ഒരു ഗിഫ്റ്റാണ് കേട്ടോ. ഒരു മൈക്കാണ്. പ്രീമിയം ക്വാളിറ്റി അല്ല, ബേസിക് ആണ് കേട്ടോ. അത് ഞാൻ പറഞ്ഞിട്ട് അങ്ങനെ പ്രത്യേകം വാങ്ങിയതാണ്, കാരണം വേറൊന്നല്ല, ഇവൻ്റെ കയ്യിലിരിപ്പ് അനുസരിച്ച് അധിക കാലം അത് ആയുസ് ഉണ്ടാവാൻ സാധ്യതയില്ല. അപ്പോൾ അങ്ങനെ ബേസിക് ആയിട്ടുള്ളൊരു ക്വാളിറ്റി. പക്ഷേ അവനത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അതിലിങ്ങനെ കുറേ പാട്ടൊക്കെ പാടുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ സെപ്പറേറ്റ് ചെയ്തിട്ടേക്കാം. ഇത് മൈക്ക് മാത്രമല്ല, സ്പീക്കറായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്, മൾട്ടി പർപ്പസ് ആണ്. അപ്പോൾ അത്യാവശ്യം നല്ല യൂസ്ഫുള്ളും ആയിരുന്നു. അപ്പോൾ ഇതിൻ്റെ പാട്ടുകൾ ഞാൻ വേറെ സെപ്പറേറ്റ് ഇടാം, അതായിരിക്കും ബെറ്റർ. അപ്പോൾ നമ്മുടെ പിറന്നാളാഘോഷം വീഡിയോയും കാര്യങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ. സന്തോഷമാ? ഹാപ്പി ഹാപ്പി പറയൂ.